A Tom and Jerry love. Rachana Sachu Surya. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Devu. ആ എന്താ ചേട്ടാ? അനുവിന്റെ കൈക്കെന്ത് പറ്റിയതാ? അത് പിന്നെ. ഏത് പിന്നെ? അത് കോളേജിൽ ഒരുത്തൻ അവിടെ കൈ കയറി പിടിച്ചതാ. കൈ കയറി പിടിച്ചോ? ആ ചേട്ടാ. ദേവു, നീ എവിടെയാടി? ഇങ്ങ് വന്നേ. അനു ദേവുവിനെ വിളിച്ചു. ചേട്ടാ ഞാൻ പോവാ. ആ പിന്നെ ഇതവളറിയണ്ട. ഓക്കെ ചേട്ടാ. കിച്ചുവിന്റെ മനസ്സിൽ കോളേജിന് മുന്നിൽ അവരെ വിളിക്കാൻ ചെന്നപ്പോൾ ഒരുത്തൻ അവളോട് എന്തോ പറഞ്ഞ് വണ്ടിയിൽ പോയത് തെളിഞ്ഞു വന്നു. എടി, അവിടെ എന്താടി ഒരാൾക്കൂട്ടം? അനു. ആ അറിയില്ല, നോക്കാം വാ. അവർ കോളേജിലെത്തിയതും കൂട്ടം കൂടി നിൽക്കുന്ന കുട്ടികളെയാണ് കണ്ടത്. അവർ തിക്കി തിരക്കി മുന്നിലോട്ട് നോക്കി. അവിടെ സഞ്ജയ് ഒരു കുട്ടിയെ റാഗ് ചെയ്യുകയാണ്. ചേട്ടൻ പറയുന്ന എന്നാ മോൾക്ക് ഇവിടുന്ന് പോവാം, ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം മുമ്പിൽ മോള് തല ഉയർത്തി പിടിച്ച് നടക്കില്ല. ആ പെൺകുട്ടിയാണ് കരഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. എടി, അത് ഫസ്റ്റ് ഇയറിലെ കുട്ടിയല്ലേ? ഒരു പാവം. ദേവ്. അവൾക്കൊന്ന് എതിർത്ത് പറഞ്ഞാൽ എന്താ? അനു. ഇയാളെല്ലാവർക്കും പേടിയാണെടി, അതുകൊണ്ടല്ലേ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നേ. ആമി ആ പെൺകുട്ടിയെ ദയനീയമായി നോക്കുന്ന ആൾക്കൂട്ടത്തെ നോക്കി പറഞ്ഞു. സഞ്ജയ് ആ പെൺകുട്ടിയുടെ ഷാള് വലിച്ചു വലിച്ചെടുത്തു. പെൺകുട്ടിയുടെ കരച്ചിലിന്റെ ആക്കം കൂടി. അനു വേഗം ചെന്ന് സഞ്ജയുടെ കയ്യിൽ നിന്നും ഷാള് തട്ടിപ്പറിച്ച് ആ കുട്ടിക്ക് കൊടുത്തു. പ്രതീക്ഷിക്കാത്തതായ കാരണം പെട്ടെന്ന് തന്നെ ഷാൾ അവന്റെ കയ്യിൽ നിന്നും കിട്ടി. ആ പെൺകുട്ടി നന്ദിയോട് അനുവിനെ നോക്കി. നീ നീ ആള് കൊള്ളാലോ. ഇവിടെ ഇത്രയധികം ആൾക്കാരുണ്ടായിട്ടും ഇവളെ രക്ഷിക്കാൻ നീ കാണിച്ച ധൈര്യമുണ്ടല്ലോ, അതെനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ അതിനധികം ആയുസില്ലല്ലോ മോളെ. സഞ്ജയ് അവിടെ ചുറ്റും നടന്നുകൊണ്ട് പുച്ഛച്ചിരിയോടെ പറഞ്ഞു. ആയുസ് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിക്കാൻ മാത്രം ആയോടി നീ? അതെന്താ നിന്നെ വെല്ലുവിളിക്കാൻ പ്രായമൊക്കെ ഉണ്ടോ? ആരെ കണ്ടിട്ടാടി നീ ഇങ്ങനെ തുള്ളുന്നു? ചെമ്മീൻ ചട്ടിയാ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയോളം. അവൻ മുന്നോട്ട് വന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. കയ്യിൽ നിന്ന് വിടുന്ന സഞ്ജയ് നിനക്ക് നല്ല, അല്ലെങ്കിൽ അന്ന് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. ഡീ, തന്നെ മടിയിൽ നിന്നിട്ടല്ലേ എനിക്ക് പേരിട്ട് എടി ബോഡി എന്നൊക്കെ വീട്ടിലുള്ളവരെ പോയി വിളിക്കടോ. മോളെ സൂക്ഷിച്ചു നിന്നോ, ഇവിടെ നിന്നെ രക്ഷിക്കാൻ ഒരുത്തനും വരില്ല. എല്ലാവർക്കും പേടിയാ എന്നെ. നിന്നെയൊക്കെ പേടിക്കാൻ ഞാനത്ര മണ്ടിയൊന്നുമല്ല. ഡീ മോളെ, അധികം നെകളിക്കല്ലേ, മര്യാദക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? എടി ഇവളിത് എന്ത് ഭാവിച്ച? അബി. ആവോ അറിയില്ല, എന്തുണ്ടായാലും ഒരുമിച്ച് നേരിടാം. ദേവ്. എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പോഴേക്കും പ്രിൻസ് അവിടെ കയറി വന്നു. അത് സാർ, ഇയാളെന്നെ. അനു. ഉം സഞ്ജയ് നീ പോവാൻ നോക്ക്. വെറുതെ ഇത് പുറത്ത് പറഞ്ഞ വലിയ ഇഷ്യൂ ആക്കണ്ട, കോളേജിനാ പ്രശ്നം. സഞ്ജയ് അവളൊന്ന് കലിപ്പിച്ച് നോക്കിയിട്ട് തിരിഞ്ഞടന്നു. പോകുന്ന വഴിക്ക് അവൾ നോക്കി കൈകൊണ്ട് വാണി കൊടുക്കാനും മറന്നില്ല. Thanks ചേച്ചി, ചേച്ചിയില്ലായിരുന്നെങ്കിൽ. ആ പെൺകുട്ടി ബാക്കി പറയാതെ വിതുമ്പിക്കൊണ്ട് അനുവിനെ നോക്കി. ഏയ് അതിനൊന്നും ആവശ്യമില്ല. ആരും പ്രതികരിക്കാതിരിക്കുമ്പോൾ അവന് ആവേശം കൂടത്തേ ഉള്ളൂ. ഇനി ഇങ്ങനെ എന്തെങ്കിലും വന്നൊന്ന് പ്രതികരിച്ചേക്ക്, അല്ലെങ്കിൽ ഇവനെ പോലുള്ളവർ തലി കയറി നിരങ്ങും. നിന്റെ പേരെന്താ? വിജിത.
ഓക്കെ, ഞാൻ അനുപ്രിയ, ഞാൻ ക്ലാസ്സിൽ പൊക്കോ. ഓക്കെ ചേച്ചി. എല്ലാവരും എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? ക്ലാസ്സിൽ പോയെല്ലാരും. പ്രിൻസ് എല്ലാവരെയും പറഞ്ഞു വിട്ടു. എടി, നിനക്കിത്ര ധൈര്യോ? ഭേഷ് പലേ ഭേഷ്. ആമി. ധൈര്യം? മനുഷ്യനാകെ പേടിച്ചിട്ടാടി അവിടെ നിന്ന്. അനു. ഏ എടിയപ്പൻ്റെ കയ്യും കാലും പറിച്ചത് ദേഷ്യം കൊണ്ടായിരുന്നില്ല, പേടിച്ചിട്ടായിരുന്നു. പക്ഷെ അവൻ്റെ മുമ്പിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ ആ പെൺകുട്ടി പാവം. അനു, നീ കൂടുതൽ സൂക്ഷിക്കണം അനു. അറിയണം, എനിക്കൊന്നും വരത്തില്ല. ലാസ്റ്റ് പീരീഡ് അവർ ക്ലാസ്സിലിരിക്കുമ്പോഴാണ് പിള്ളേരെല്ലാം ഓടുന്നുണ്ട്. എടി, ഇവരെങ്ങോട്ടീ ഓടുന്നേ? അനു. അറിയില്ല. അബി. ഈ കാലമാടൻ്റെ ക്ലാസ് എന്താ കഴിയാത്ത? ദേവ്. ബെല്ലടിച്ച് എല്ലാം കൂടെ ഒരൊറ്റ ഓട്ടമായിരുന്നു. അതെ, നിങ്ങളിത് എവിടേക്കാ ഓടുന്നേ? ആമി അതുവഴി ഓടുന്ന ഒരു കുട്ടിയെ പിടിച്ചിർത്തി ചോദിച്ചു. അറിഞ്ഞില്ലേ, അവിടെ സഞ്ജീനെ ആരോ അടിക്കുന്നു. ആര്? അതറിയില്ല, നല്ല അടി അവിടെ നടക്കുന്നു, ഞാൻ പോയി കാണട്ടെ. അതും പറഞ്ഞ ആ കുട്ടി ഓടിപ്പോയി. വാടി, നമുക്കും കാണാം. അനു. എല്ലാവരുടെയും ഇടയിൽ കൂടെ കടന്ന് എത്തിയപ്പോഴേക്ക് അടി കഴിഞ്ഞു. സഞ്ജയിനെ ഫ്രണ്ട്സ് എല്ലാം കൂടെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നതാണ് കണ്ടത്. ഛേ, അടിച്ച ആളെ കാണാൻ പറ്റിയില്ല. ആമി. ആ അനു, എന്തായാലും അവൻ്റെ പോക്ക് കണ്ട് രണ്ടു മാസം ബെഡ് റെസ്റ്റ് ആയിരിക്കും, അതുറപ്പാ. വാ, നമുക്ക് പോവാ, എന്തായാലും അവന് കിട്ടേണ്ടി കിട്ടിയില്ലേ. ആ വാ. എടി, ഞങ്ങൾ പോവാ, കിച്ചേട്ടൻ വന്നു. ദേവ് അവരുടെ കാറ് കണ്ട് പറഞ്ഞു. ടാറ്റാ. ആ ഒരു വണ്ടിയിൽ കയറി. കിച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, വിച്ചേട്ടനില്ലേ? ഇല്ല, അവൻ ഓഫീസിലാ. നിങ്ങളെ വീട്ടിൽ വിട്ടിട്ട് വേണം പോവാൻ. ഡാ കിച്ചു, നീ എന്താണ് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയേ? രാത്രി മുറിയിലിരുന്ന് ഫയൽസ് ചെക്ക് ചെയ്യുന്ന കിച്ചുവിൻ്റെ അടുത്ത് വന്ന് വിച്ചു ചോദിച്ചു. ഒരാളെ കാണാനുണ്ടായിരുന്നു. വിച്ചു കുറച്ചു നേരം അവനെ നോക്കി അവിടെ ഇരുന്ന് റൂമിലേക്ക് പോയി. വിച്ചു പോയതും കിച്ചുവിൻ്റെ മനസ്സിൽ നടന്നെല്ലാം തെളിഞ്ഞു. അവർ കോളേജിൽ വിട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ഒരാൾക്കൂട്ടം കണ്ട് അവിടേക്ക് ഓടുന്ന അനുവിനെയും ദേവിനെയും കണ്ടത്. വിച്ചുവിനോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് കിച്ചു ആൾക്കൂട്ടത്തിൻ്റെ അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഇന്നലെ കണ്ട ആൾ ഏതോ കുട്ടിയെ റാഗ് ചെയ്യുന്നു. വളരെ അപമര്യാദയായിട്ട് ആ കുട്ടിയോട് അവൻ പെരുമാറുന്നുണ്ട്. കിച്ചുവിന് ദേഷ്യം വന്നു. ആ കുട്ടിയാണെങ്കിൽ ഒന്നും മിണ്ടാ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ചുറ്റുമുള്ളവർ കാഴ്ചക്കാരെ പോലെ പ്രതികരിക്കാതെ നിൽക്കുന്ന കണ്ടപ്പോൾ ശരിക്കും കലികേറി. അവനിട്ട് രണ്ട് പൊട്ടിച്ചാലോ എന്ന് കരുതി നിൽക്കുമ്പോഴാണ് അനു അവൻ്റെ കയ്യിൽ നിന്ന് ഷാള് വാങ്ങി അവനോട് എതിർത്ത് സംസാരിക്കുന്ന കിച്ചു കണ്ടത്. ശരിക്കും അത്ഭുതമായിരുന്നു അവന്. ഇത്രയും പേരുണ്ടായിട്ടും അവൾ മാത്രം പ്രതികരിച്ചു. അത് കാണുക അവൻ്റെ ചുണ്ടിൽ അവൻ പോലും അറിയാതെ പുഞ്ചിരി വിടർന്നു. അവരുടെ സംസാരത്തിൽ നിന്നും അവർ തമ്മിൽ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് അവന് മനസ്സിലായി. വൈകുന്നേരം അവനൊന്ന് കാണേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് കിച്ചു കാറിൻ്റെ അടുത്തേക്ക് നടന്നു. നീ ഇതെവിടെ പോയതാടാ? വിച്ചു കാറിൻ്റെ ഉള്ളിൽ ഇരുന്നോട് ചോദിച്ചു. അവിടെ എന്തോ പ്രശ്നമുള്ള പോലെ തോന്നി. ആൾക്കൂട്ടം കണ്ടപ്പോ ഒന്ന് പോയി നോക്കിയതാ. പ്രശ്നമൊന്നുമില്ല. ആണോ? നീ കയറ്, നമുക്ക് പോവാം. വൈകുന്നേരം ഓഫീസിൽ നിന്ന് കിച്ചു നേരത്തെ ഇറങ്ങി കോളേജിന്റെ മുമ്പിൽ വണ്ടി നിർത്തി. അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ബൈക്കിലിരിക്കുന്ന സഞ്ജയെ കണ്ടു. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. ആ അനുപ്രിയ വിടില്ല ഞാൻ അവളെ. അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരിക്കലും ചോദിക്കാൻ വരാത്ത സ്ഥലത്തൊരു പീറ പെണ്ണ് വന്ന് ഛേ!
അതവള് നല്ല ഉശീരുള്ള പെൺകുട്ടിയായതുകൊണ്ടാടാ, കിച്ചു അവന്റെ പുറകിൽ നിന്നിട്ട് പറഞ്ഞു. ആരടാ നീ? സഞ്ജയ് തിരിഞ്ഞോണ്ട് ചോദിച്ചു. അതൊക്കെ ഞാൻ അറിയിക്കാം. അവൾ എത്ര ഉശിരുള്ള പെൺകുട്ടിയായാലും ഈ സഞ്ജയ്ക്ക് ഒരു നിമിഷം മതി അവളെ തീർക്കാൻ, കേട്ടോടാ. ഓ, വെറുതെ വലിയ വായിൽ ഡയലോഗ് അടിക്കല്ലേ. ഡാ നാടാ, നിന്റെ ആരെങ്കിലും ആണോ അവള്? ആ അനുപ്രിയ, നിനക്കും വല്ല നോട്ടമുണ്ടോ അവളെ? പറഞ്ഞു കഴിഞ്ഞതും സഞ്ജയുടെ മൂക്കിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. അവൻ മുന്നിലേക്ക് നോക്കിയത് കണ്ടത് കൈകുടയുന്ന കിച്ചുവിനെയാണ്. ആദ്യം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പഠിക്കടാ, നിനക്കിട്ടൊന്ന് തരാനിരുന്ന രാവിലെ, കിച്ചു അവനെ കോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജയ് അവനെ കാലുകൊണ്ട് പുറകിലേക്ക് തള്ളി. സഞ്ജയ് കിച്ചുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവനടിക്കാൻ കൈയോങ്ങി. കിച്ചു അവന്റെ കൈ പിടിച്ച് ബാക്കിലേക്ക് തിരിച്ചു. പിന്നെ അവിടെ നടന്ന അടിയുടെ ഇടിയുടെ പൂരായിരുന്നു. ചുറ്റും കോളേജ് പിള്ളേർ വളഞ്ഞു. എല്ലാവരും കൈയടിച്ച് കിച്ചുവിനെ പ്രോത്സാഹിപ്പിച്ചു. സഞ്ജയുടെ ഫ്രണ്ട്സ് എല്ലാം കിച്ചുവിന്റെ ഇടി കണ്ട് പേടിച്ച് ഒന്നും മിണ്ടാ നിന്നു. ആ, ഇനിയെങ്കിലും മര്യാദക്ക് പെരുമാറാൻ നോക്ക്, അല്ലെങ്കിൽ ഇനി ഇതുപോലത്തെ വായിച്ചു കൂട്ടും കേളാ. അതും പറഞ്ഞ് നിലത്തെടുക്കുന്ന സഞ്ജയുടെ നെഞ്ചിൽ ചവിട്ടി കിച്ചു തിരിഞ്ഞിടന്ന് കാറിൽ വന്നിരുന്നു. ഡാ കിച്ചു, നീ എന്താണ് ഇത് ആലോചിച്ചിരിക്കുന്നത്? എത്ര നേരം ഞാൻ നിന്നെ വിളിക്കുന്നു? ഏ, എന്താണ് നീ ഇതെവിടെയാ? ഞാൻ ഫോൺ ഇവിടെ മറന്നുവെച്ചു, അതെടുക്കാൻ വന്നാ? ഏയ് ഒന്നുമില്ലടാ, ഞാൻ ഇന്നലത്തെ കാര്യങ്ങൾ ആലോചിച്ചതാ. ഇന്നലത്തെ എന്ത് കാര്യങ്ങൾ? ആ, അത് പിന്നെ ഓഫീസ്. ഓഫീസോ? സത്യം പറയടാ, നിന്നെ ഞാൻ ഇന്നൊന്നിലേ കണ്ടു തുടങ്ങിയല്ലോ. കിച്ചു പിന്നെ എല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അയ്യവ, അത് കലക്കി മോനെ, അവന് കിട്ടേണ്ടതാ. നല്ലത് കൊടുത്തോ നീ? ഉം, അടിപൊളി. അപ്പൊ അതിനാണ് ഓഫീസിൽ നേരത്തെ പോന്നല്ലേ? അതെ, ശരിക്കും രാവിലെ നല്ല ദേഷ്യം വന്നു, ഒരാളും പ്രതികരിക്കാൻ നിൽക്കുന്നുണ്ടപ്പോ. നീ കൊടുത്തല്ലോ, അത് മതി. നീ അടിച്ചാൽ എനിക്കറിയാലോ, നീ അടിച്ചാൽ താങ്ങമാട്ടേൻ, ആറുമാസം തൂങ്കമാട്ടേൻ. ഇനി അവൻ രണ്ടു മാസം കഴിയാതെ എണീക്കില്ല. കിച്ചു ചിരിച്ചുകൊണ്ട് വാതിൽക്കിലേക്ക് നോക്കിയപ്പോൾ അന്തം വിട്ടു നിൽക്കുന്ന ദേവുവിനെയാണ് കണ്ടത്. അവളുടെ മുഖഭാവത്തിൽ നിന്ന് എല്ലാം കേട്ടു എന്ന് വ്യക്തമാണ്. അപ്പൊ കിച്ചേട്ടനാണോ ആ സഞ്ജയിനെ അടിച്ചേ? അത് കിച്ചു. ദേവു ഓടി വന്ന് കിച്ചുവിനെ കെട്ടിപ്പിടിച്ചു. പൊളിച്ചു ചേട്ടാ, അവനിട്ട് കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയതാ. നീ ഇതെന്ന് അവളോട് പറയാൻ നിൽക്കണ്ട. ആരോട്? നിന്റെ ആ മറ്റേ കുരിപ്പിനോട്. പറയണ്ടേ? വേണ്ട, അവൾ അറിയണ്ട. ഓക്കെ, ഞാൻ പറയുന്നില്ല. എന്നാൽ കിച്ചേട്ടാ, നിങ്ങൾ എങ്ങനെ എൻ്റെ മനസ്സ് വായിച്ചു? ദേവു. മര്യാദക്ക് ഓഫീസിലെ ഫയൽ വായിക്കാൻ തന്നെ സമയമില്ല, പിന്നെ നിന്റെ മനസ്സ്. ആന്നേ, സത്യമായിട്ടും ഞാൻ കിച്ചേട്ടൻ വന്ന് അവരടിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും ഇവന്റെ അടിയല്ലേ, നീ വിചാരിക്കുന്നതിന് അപ്പുറമാ വിച്ചു. അത്രയ്ക്കുണ്ടോ? പിന്നില്ലാണ്ട് കോളേജിൽ പഠിക്കുമ്പോ ഇവന്റെ അടി ഒന്ന് നീ കാണേണ്ടതായിരുന്നു. എന്നാ അടിയായിരുന്നെന്നാ വിച്ചു.
ഷോ, എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. അതിവൻ ഇനിയും കാണിച്ചു തരും അല്ലേടാ വിച്ചു. അതൊക്കെ ആ പ്രായത്തിലല്ലടാ, അന്നത്തെ ആ അടിയൊക്കെ ഞാൻ നിർത്തിയതാ. അത് സാറില്ല, ഇനി അവനെങ്ങാനും വന്നാൽ ചേട്ടനെ വിളിക്കാം. ദേവ്. നിന്നെ ഇവളവളുടെ ഒഫീഷ്യൽ സെക്യൂരിറ്റി ആക്കും. വിച്ചു. പോ മനുഷ്യ, കണ്ടു പഠിക്കുക കിച്ചേട്ടനെ. അടിച്ചു കണ്ടില്ലേ? ഡീ, ഞാനും അടിച്ചു തുടങ്ങിയാ ഇവനേക്കാൾ ഭീകര. അത് മോൾക്ക് വൈകാതെ മനസ്സിലാവും. അതെനിക്കറിയാം. എന്ത്? നിങ്ങൾ ഭീകരജീവിയാണെന്ന്. ഓടി. അല്ല, നീ ഇപ്പൊ എന്തിനാ വന്നേ? കിച്ചു. പറയുമ്പോൾ ഞാനെന്തിനപ്പം ഇങ്ങോട്ട് വന്നേ? ഞാനല്ലേ നിന്നോട് ചോദിച്ചേ? സത്യം പറഞ്ഞ ഞാനത് മറന്നു. അല്ലെങ്കിൽ നീ അരണയെ പോലെയല്ലേ, മറവിയാണല്ലോ ഫുൾ ടൈം. അതൊന്നുമല്ല, ജിത്തേട്ടൻ വിളിച്ചിരുന്നു. കിച്ചന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് വിച്ചേട്ടനെ വിളിച്ചപ്പോൾ എടുക്കുന്നില്ല. അപ്പം എന്നെ വിളിച്ചു. ആണോ? എൻ്റെ ഫോൺ ചാർജ് ചെയ്തൊന്ന് ഓഫായതാ. കിച്ചു. ആ, ജിത്തേട്ടനെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിക്കാം, മോൾ വെക്കോ. കിച്ചു. ഓക്കെ ചേട്ടാ. ദേവ് ചാടിത്തുള്ളി റൂമിലേക്ക് പോയി. അനു റൂമിലേക്ക് വരുമ്പോൾ ദേവ് ആരോടോ കോളിലാണ്. അനുവിനെ കണ്ടത് അവൾ വേഗം ഫോൺ കട്ടാക്കി. ആ സംതിങ് ഫിസ്റ്റി. ആരടി ഫോണില്? അത് ജിത്തുവേട്ടനാ. ആ സത്യടി. ഞാൻ വിശ്വസിച്ചു. ഇവൾക്കിതെന്താ പറ്റിയേ? ആകെ മൊത്തത്തിലൊരു കള്ള് ലക്ഷണം. അനു ദേവുവിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഹലോടാ ജിത്തു, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നേ. ആണോ? എന്നാ ആ ആ ഓക്കെ, എല്ലാവരും ഉണ്ടോ? ആ ഓക്കേടാ, ഞാൻ പറയില്ല. ആ ഓക്കെ, ബൈ. ജിത്തു എന്താ പറഞ്ഞതെന്ന് വഴിയറിയാം. ദിവസങ്ങൾ വേഗം പോയി. അടുത്ത ശനിയാഴ്ച. ഇത്ര രാവിലെ തന്നെ നേരം വെളുത്തോ? അനു രാവിലെ ഉറക്കത്തിൽ നിന്ന് കയ്യും വെളുത്തി എണീറ്റു. ദേവിത എവിടെ പോയി? ഇന്ന് ശനിയല്ലേ, പത്ത് മണി വരെ ഉറങ്ങേണ്ടതാണല്ലോ. ഈടായിട്ട് അവൾക്ക് എന്തോ കള്ളത്തരമുണ്ട്. അനു ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റു. കാപ്പി ബർത്ത്ഡേ ആണു അമ്മച്ചിയേ. അനു എണീറ്റും ദേവ് ഓടി വന്ന് അവിടെ പുറത്ത് കയറി. എന്താ നീ കാളയാണോ പുറം കയറാൻ? എന്താ നീ മനുഷ്യനെ കൊല്ലു നീ? എടി നിന്റെ പുറന്ത നാളല്ലേ, അപ്പൊ ഫസ്റ്റ് വിഷ് എന്റെ ആവട്ടെ എന്ന് കരുതി. അപ്പോഴാണ് അനു ഓർത്ത്, എല്ലാ പ്രാവശ്യവും അച്ഛനാണ് ഫസ്റ്റ് വിഷ് ചെയ്യുക. അപ്പോഴാണ് അവൾക്ക് തന്റെ പിറന്നാളാണെന്ന് മനസ്സിലാവുന്നത്. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് അച്ഛൻ വിഷ് ചെയ്യും. ഇന്നലെ അച്ഛൻ വിളിച്ചില്ല. അതുകൊണ്ട് ഇപ്പൊ ഇവൾ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്. നീ എന്താടി പകൽ സ്വപ്നം കാണുന്നേ? അല്ലടി, ഓരോ പ്രാവശ്യം അച്ഛൻ്റെ വിഷാണ് ഫസ്റ്റ് വരുന്നത്. പക്ഷെ അച്ഛൻ വിളിച്ചില്ല. അത് ശിവച്ചമല തിരക്കിലും പെട്ടുപോയപ്പോൾ മറന്നാവും. ഈ ഒരു ഡേ ഞാൻ ഫസ്റ്റ് വിഷ് അടിക്കട്ടെ. ദൈവമേ, നിന്നെയല്ലേ ഞാനിന്ന് കണിയണ്ടേ? അപ്പൊ എൻ്റെ ഒരു കൊല്ലം പോയി. അതെന്താടി എന്നെ തന്നെയല്ലേ നീ എന്നും കാണാറുള്ളത്?
എല്ലാ ദിവസവും പോലെ അല്ലല്ലോ, ഇന്നെന്റെ പിറന്നാളല്ലേടി. നീ പേടിക്കണ്ടടി, നിന്റെ ഒരു കൊല്ലം സൂപ്പറായിട്ട് മുന്നോട്ട് പോകും. ഒവ്വ, നീ വേഗം കുളിച്ച് ഫ്രഷായി വാ, അമ്പലത്തിൽ പോവാം. നീ കുളിക്കുന്നില്ലേ? ഞാനൊക്കെ രാവിലെ കുളിച്ചു. നീയാ? അതെ, നീ വേഗം വാ. ആ. അനു കുളിച്ച് ഫ്രഷായി വന്നപ്പോൾ ബെഡിലൊരു ജോഡി ഡ്രസ്സ് ഇരിക്കുന്ന കണ്ടു. എടി, ഇതാരെന്നാ? ഞാൻ ഇട്ടിട്ട് വായോ, നേരം വൈകുന്നു. നീ ഒന്ന് പോയി റെഡിയായി വന്നേ പോ. ദേവ് അവൾ ഉന്തിത്തള്ളി പറഞ്ഞയച്ചു. അവള് ഡ്രസ്സ് എടുത്ത് നോക്കി. ഫുൾ സ്കേർട്ട് ആൻഡ് ടോപ്പായിരുന്നു. അവൾ ഇട്ട് നോക്കി. കാണാൻ നല്ല ചേലുണ്ട്. എന്നാലും അളവൊക്കെ ഇങ്ങനെ കറക്റ്റായി. അനു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിന്നു. ഡീ വേഗം വാ. ആ ദാ വരുന്നു. അനു വേഗം ഒരുങ്ങി താഴേക്ക് ചെന്നു. താഴെ ചെന്നു മുന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. അച്ഛാ. അവൾ ഓടിപ്പോയി അച്ഛനെ കെട്ടിപ്പിടിച്ചു. പിറന്നാളാശംസകൾ വാവേ. Thank you അച്ഛേ. അത് ശരി, അച്ഛന് കിട്ടിയപ്പോ അമ്മേനെ വേണ്ട അനു നിനക്ക്? അനുവിൻ്റെ അമ്മ പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞു വേണ്ടാന്ന്? എൻ്റെ ഗുണ്ടമ്മേനെ എനിക്ക് വേണ്ടേ? ഡീഡി അടി. കപട ദേഷ്യം കാണിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ അനു. ജിത്തുവേട്ടനും ശ്രീ ചേച്ചിയും വന്ന് അവൾ വിഷ് ചെയ്തു. Thank you ഏട്ടാ. Thank you ചേച്ചി. എന്നാലും നിങ്ങൾക്ക് എപ്പോ വന്നു? ഞങ്ങളിന്ന് രാവിലെ എത്തി. ഞങ്ങൾ മാത്രമല്ല, ശിവച്ചൻ. എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് ഇത്ര സന്തോഷം കിട്ടുമോ? ജീത്തിയോട്ട് അനുവിൻ്റെ തലയിൽ കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അത് ശരിയാ. ദേവാ പറഞ്ഞു എപ്പോഴും ശിവച്ചനല്ലേ വിഷാക്കുന്നേ, ഇപ്രാവശ്യം അവള് വിഷ് ചെയ്യട്ടെ എന്ന്. അനു ദേവുവിനെ തിരിഞ്ഞു നോക്കി. അതാണല്ലോ അച്ഛൻ വിളിക്കാണ്ടിരുന്നത്, ഞാൻ കരുതി മറന്നുപോയെന്ന്. സ്വന്തം ബർത്ത്ഡേ മറന്നാലും ഇങ്ങേരുടെ മക്കളുടെ മറക്കൂല. കാർത്തികമ്മ. ബോഡി body. Happy birthday Anu. Thank you ചേട്ടാ. ഞങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് പോയി. ദേവിയമ്മയെ രഘുവച്ചനും ദേവച്ചനും ലക്ഷ്മിയമ്മയും എല്ലാവരും വന്ന് അവളെ വിഷ് ചെയ്തു. വിച്ചേട്ടൻ്റെ കാറിലാണ് അവർ അമ്പലത്തിൽ പോയത്. അനുവും ദേവും ശ്രീചേച്ചിയും മാത്രമാണ് അമ്പലത്തിൽ പോയത്. ശ്രീചേച്ചിയും അനുവും ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അവർക്ക് ദേവ് എല്ലാം കാണിച്ചു കൊടുത്തു. അനു ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഭയങ്കര പോസിറ്റീവ് എനർജി ഇരുന്ന പ്ലേസ്. അനുവിന് അവിടെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അവിടെ കുറച്ചു നേരം നിന്ന ശേഷം അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയതും അച്ഛന്മാരെല്ലാം അവിടെ സഭ കൂടുന്നുണ്ട്. സ്ത്രീജനങ്ങൾ അടുക്കളയിലാവും. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ദേവു ഇടയ്ക്ക് കിച്ചുവിനെ നോക്കി. കിച്ചുവേട്ടൻ മാത്രം അനുവിനെ വിഷയാതെ പോയി. ഛെ, ഞാൻ വെറുതെ ആശിച്ചു പോയി. ദേവു എന്തൊക്കെയോ പിറുപിറുത്തു. അനു ഫുഡൊക്കെ കഴിച്ച് അച്ഛനന്മാരുടെ കൂടെ ഇരുന്നു. അല്ല ശിവച്ച, അനുവിന് ഗിഫ്റ്റ് ഒന്നുമില്ലേ? ദേവു. ഞങ്ങൾ വന്നു തന്നെ ഒരു ഗിഫ്റ്റ് അല്ലേ മോളെ? അത് ശരിയാ, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കാണാൻ പോലും പറ്റിയില്ല. അനു. അത് വീട്ടാനാ ഇപ്പൊ വന്ന്. ശ്രീയേച്ചി. കുറച്ചേരം അവിടെ ഇരുന്ന് എല്ലാവരോടും സംസാരിച്ച് ഞാനും ദേവും റൂമിലേക്ക് പോയി. ദേവുവിന്റെ ഫോണിൽ അവളിട്ട സ്റ്റാറ്റസ് അനു നോക്കി. അനു ഹോസ്റ്റൽ റൂമിൽ വെച്ച് ഡാൻസ് കളിക്കുന്ന വീഡിയോ ആണ് ദേവ് ഇട്ടത്. ടി പട്ടി, എന്തോ നടിയത്? നിന്റെ ഡാൻസ് വൈറലാക്കണ്ടടി.
ഈ ഡാൻസാണ് ഇട്ട് വെക്കുന്നത് ഈ ചകടി. ഇല്ല മോളെ, നീ എൻ്റെ പിറന്നാളിനിട്ട് ഞാൻ മറക്കൂല. ഞാൻ ഉറങ്ങണ ഫോട്ടോ എടുത്ത് ഇട്ടില്ലടി നീ, അതുകൊണ്ട് ഇതിവിടെ കിടക്കട്ടെ. നീ എന്നെ നാണം കെടുത്തു. അതിന് നിനക്ക് അതുണ്ടോ? എന്ത്? അല്ലടി, എന്നാലും നിന്റെ കിച്ചൺ. ദേവ് പറയുന്ന പകുതിക്ക് വെച്ചെടുത്ത് അനുവിന്റെ ബാക്കിലേക്ക് നോക്കി. ഈ വെളി ഇതെന്താ നോക്കുന്നേ? അനു തിരിഞ്ഞു നോക്കി. കിച്ചു റൂമിനുള്ളിലേക്ക് വന്നു. ഈശ്വര, ഇയാളെന്തിനപ്പം ഇങ്ങോട്ടേക്ക് വരുന്നേ? എൻ്റെ പിറന്നാളുടെ അന്നിന് എൻ്റെ ചരമദിനവും ആചരിക്കേണ്ടി വരുമോ? Happy birthday Kichu. ആ ഏ എടി, എന്നെ നുള്ളിക്കേ. ആ എടി നുള്ള പറഞ്ഞപ്പോ പറിച്ചെടുക്കുന്നു. ഒരാൾ വിഷ് ചെയ്ത് എങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്? കിച്ചു അവിടെ കിളി പറത്തിയുള്ള നിൽപ്പുണ്ട് പറഞ്ഞു. Slang you thank you. ഞാനും വിചാരിച്ചു എല്ലാവരും വിഷ് ചെയ്തപ്പോ കിച്ചേട്ട മാത്രം വിഷ് ചെയ്തില്ലല്ലോ എന്ന്. ദേവ് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നൊക്കെ എനിക്ക് അറിയാടാ കാല. അനു കിച്ചുവിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് അനുവിന്റെ തലയിലൊരു കുരുട്ടുബുദ്ധി ഉദിച്ചു. എടി, ആ സഞ്ജയിനടിച്ച ആളില്ലേ, അയാൾ എനിക്കൊന്ന് കാണണം. അനു ദേവുവിനോട് പറഞ്ഞു. അതെന്തിനാ? ദേവ് ഇടം കണ്ടിട്ട് കിച്ചുവിനെ നോക്കി. എന്തൊരു ഇടിയാടി അവനടിച്ച്. ലോകോൺ മുട്ട പോലെ ഉണ്ടായിരുന്ന അവന്റെ ഉണ്ടക്കണ്ണൊക്കെ ബുൾസൈ പോലെ പുറത്തേക്ക് തെറിച്ചു പോയെന്നാ കേട്ടത്. അങ്ങനെ ആവണം ബോയ്സ്. പേടിച്ച് നിൽക്കാതെ അവനെ അടിച്ച് പരത്തിയില്ലേ. ദേവ് ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് നിന്നു. തല്ലിയത് കിച്ചുവേട്ടനാണെന്ന് അവൾക്ക് അറിയില്ലല്ലോ. പ്യാവോ, ആ അടിച്ച ആളെ കണ്ടുകിട്ടിരുന്നെങ്കിൽ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമായിരുന്നു. ദേവു ഞെട്ടി കിച്ചുവിനെ നോക്കി. അവിടെ അനുവിനെ സൂക്ഷിച്ചു നോക്കുന്ന തിരക്കിലാണ്. നീ നോയിക്കോടി, ഞാൻ അയാളെ കണ്ടുപിടിച്ച് അയാളെ കെട്ടും. എന്നിട്ട് അയാളുടെ പത്ത് പിള്ളേരെ പ്രസവിക്കും. എന്നിട്ട് സ്വന്തമായിട്ടൊരു ഫുട്ബോൾ ടീം ഉണ്ടാക്കും. ആ ടീമിനൊരു പേരിടും, ഷഡ്പദം ഗേൾസ് ആൻഡ് ബോയ്സ്. എങ്ങനെയുണ്ട്? നീ എന്താടി സ്വന്തമായിട്ട് ലേബർ റൂം ഉണ്ടാക്കാൻ പോവാണോ? പിറന്നാളായോണ്ട് ഞാനൊന്നും പറയുന്നില്ല. അനു അല്ലേ കുറെ പറഞ്ഞേനെ. കിച്ചു. ആ, നമ്മളെവിടെ നിർത്തിയേ? അനു ദേവിനോട് ചോദിച്ചു. പത്ത് പിള്ളേരും ഫുട്ബോൾ ടീമും. അങ്ങയുടെ പത്തല്ല പതിനഞ്ച് പിള്ളേരെ ഞാൻ പ്രസവിക്കും. എന്നിട്ടൊരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കും. അനു കിച്ചുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഇവിടെ നിന്ന് അയാളുടെ തള്ളുകെട്ട് വല്ലതും വരുമെന്ന് തോന്നി കിച്ചു വേഗം റൂമിന് വെളിയിലേക്ക് പോയി. എടി, നീ ഇതെന്തൊക്കെയാ ഈ പറഞ്ഞേ? ദേവ്, ഞാൻ ആ കാലിനെ കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞാടി. എങ്ങനെയുണ്ട്? എടി, അവനടിച്ച ആരെന്ന് വെച്ചിട്ടാ നീ? ആരായാലും എനിക്കെന്താ, അയാളെ ഞാൻ ലൈഫിൽ കാണൂ എന്ന് പോലും അറിയില്ല. പിന്നെയാ. അതെ, സമയം ഒരുപാടായി. ഇനിയും എന്നെ കണ്ടില്ലെങ്കിൽ വൈഫ് നാളെ പത്രത്തിൽ കാണാനില്ലെന്ന് പറഞ്ഞ ഫോട്ടോ സഹിതം കൊടുക്കും. അപ്പൊ നാളെ കാണാം. ബൈ.